നമസ്കാരം ഫുട്ബോൾ താരങ്ങളോട് പൊതുവെ എല്ലാവർക്കും വലിയ ആരാധനയാണുള്ളത് ലോകത്തിലെ എല്ലായിടത്തും സ്വീകാര്യതയുള്ള ഫുട്ബോളിൽ മികവ് കാട്ടുന്ന താരങ്ങൾക്കെല്ലാം വലിയ അംഗീകാരവും പ്രശസ്തിയും എല്ലാം ലഭിക്കാറുണ്ട് ആധുനിക ഫുട്ബോളിലേക്ക് വരുമ്പോൾ വലിയ ആരാധക പിന്തുണ ലഭിക്കുന്നവരാണ് ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും കെയ്ലിൻ എംബാപ്പയും എല്ലാം ഇവർക്കെല്ലാം എല്ലായിടത്തും വലിയ സ്വീകാര്യതയാണുള്ളത് ഒട്ടുമിക്ക ഫുട്ബോൾ താരങ്ങൾക്കും ഈ സ്വീകാര്യത ലഭിക്കാറുണ്ട് എന്നാൽ ചുരുക്കം ചില ഫുട്ബോൾ താരങ്ങൾക്ക് ആരാധകരെക്കാൾ കൂടുതലുള്ളത് ഹേറ്റേഴ്സ് ആണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഇത്തരത്തിൽ ഫുട്ബോൾ താരങ്ങളിൽ വെറുക്കപ്പെട്ടവരായി മാറിയിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കാം ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള താരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരാളാണ് സെർജിയോ റാമോസ് പ്രതിരോധ നിര താരമായ റാമോസ് എതിരാളികളുടെ യാതൊരു മയവും കാട്ടാത്ത താരമായിരുന്നു ഏത് വിധേനയും എതിരാളികളെ തടുത്തിടുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു റാമോസ് കളിച്ചിരുന്നത് എന്ന് പറയട്ടിരിക്കുന്നു അതുകൊണ്ടുതന്നെ മുൻ റയൽമാരി താരത്തിന്റെ കരിയറിൽ ഉടനീളം നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഫൗളുകളുടെ രാജകുമാരനായിരുന്ന റാമോസ് കൂടുതൽ റെഡ് കാർഡ് വാങ്ങിയിട്ടുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ടീമിനായി ഏറ്റവും മികച്ച പ്രകടനം നടത്തുമ്പോഴും റാമോസ് ആരാധകരുടെ പ്രിയപ്പെട്ടവനായിരുന്നില്ല പോർച്ചുഗൽ പ്രതിരോധ നിര താരമായ പെപ്പയെയും ആരാധകർക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല പാളുകൾ നിറഞ്ഞ കളിശൈലിയാണ് ശൈലിയാണ് ഇതിന്റെ പ്രധാന കാരണം പെപ്പെ പ്രതിരോധ നിരയിൽ മികവ് കാട്ടിയിരുന്നു എങ്കിലും അദ്ദേഹത്തിന്റെ ശൈലി ആക്രമണോത്സവമായി മാറിയിരുന്നു എതിരാളികളെ ഗുരുതരമായി പരിക്കേൽപ്പിക്കാൻ പോലും മടി കാട്ടാത്ത താരമാണ് ബപ്പേ ഇതാണ് അദ്ദേഹത്തെ ആരാധകരുടെ വെറുക്കപ്പെട്ടവനാക്കി മാറ്റിയതെന്ന് പറയാം ചെൽസി സ്ട്രൈക്കറായ ഡീഗോ കോസ്റ്റയും ചിലറക്കാരനെല്ലാം ഇഷ്ടമുള്ളവരെക്കാൾ വെറുക്കുന്നവരാണ് കൂടുതലുള്ളത് ഇദ്ദേഹത്തിനായി പ്രതിരോധ നിരക്കാരുടെ ഉറക്കം കെടുത്തിയ സ്ട്രൈക്കർമാരിൽ ഒരാളാണ് കോസ്റ്റ ചെൽസി കോസ്റ്റെർസി മാരൻ തുടങ്ങിയ ടീമുകൾക്കായെല്ലാം കളിച്ചിട്ടുള്ള കോസ്റ്റ കളത്തിൽ മാന്യനായ താരവുമായിരുന്നില്ല പലപ്പോഴും കള്ള വീഴ്ചകൾ അഭിനയിച്ച് ത്രീക്ക് നേടാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് കൂടാതെ ഫൗളുകൾ നിറഞ്ഞ ശൈലിയുമാണ് അദ്ദേഹത്തിനുള്ളത് ഇതെല്ലാം കോസ്റ്റയെ വെറുക്കപ്പെട്ടവരാക്കും അർജന്റീനയുടെ ഇതിഹാസ താരമാണ് ഡീഗോ മാർഡോണ ഇതിനോടകം മൺമറങ്ങിപ്പോയ അദ്ദേഹം ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാൾ കൂടിയാണ് വലിയ ആരാധക പിന്തുണയുള്ള താരമൊക്കെയാണെങ്കിലും മരഡോണയെ വെറുക്കുന്നവരും ഏറെയുണ്ട് കൈകൊണ്ട് തട്ടി ഗോൾ കയറ്റിയ സംഭവത്തിൽ ദൈവത്തിന്റെ കൈ എന്ന് പറയുന്നവരേക്കാൾ ചതിയൻ എന്ന് പറയുന്നവരാണ് അനേകവും ഉള്ളത് മാന്യതയില്ലാത്ത താരമെന്ന നിലയിലാണ് എതിരാളികൾ മരഡോണയെ വിശേഷിപ്പിക്കുന്നത് ഇതിഹാസ പരിശീലകനായ ജോസ് മൗറിഞ്ഞോ താരമായിരുന്നപ്പോഴും പരിശീലകനായിരുന്നപ്പോഴും ഒരുപോലെ എല്ലാവരെയും വെറുപ്പിച്ചയാളാണ് എല്ലാവരെയും എല്ലാവരോടും അഹങ്കാരം കാട്ടുന്ന ആളാണ് മൗറിങ്ങ കൂടാതെ പലതവണ മോശം പെരുമാറ്റത്തിലൂടെ ആരാധകരുടെയും താരങ്ങളുടെയും വില്ലനായും മൗറിംഗ്യ മാറിയിട്ടുണ്ട് പരിശീലകനായ ശേഷവും പലതരത്തിലുള്ള വിവാദങ്ങളിലൂടെ അദ്ദേഹം നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്